മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഇപ്പോൾ ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന പവിത്രം. പരമ്പര ആരംഭിച്ചിട്ട് വളരെ കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും വളരെ പെട്ടെന്നാണ് പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് ഈ പരമ്പരയ്ക്ക് ചേക്കേറാൻ സാധിച്ചിട്ടുള്ളത്. പരമ്പരയുടെ വ്യത്യസ്തമായ കഥാപ്രമേയവും മേക്കിങ്ങും തന്നെയാണ് മറ്റു പരമ്പരകളിൽ നിന്നെല്ലാം തന്നെ പവിത്രം സീരിയലിനെ വ്യത്യസ്തമാക്കിയിരിക്കുന്നത്. വേദ വിക്രം ജോഡികളുടെ കഥ പറയുന്ന പരമ്പരയാണ് പവിത്രം. വിക്രം എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടൻ ശ്രീകാന്ത് ശശികുമാറാണ്. സ്കൂൾ ഓഫ് ഡ്രാമയിലെ പഠനത്തിന് ശേഷം നാടകത്തിലൂടെയാണ് ശ്രീകാന്ത് അഭിനയ രംഗത്തേക്ക് ആദ്യമായി ചുവടുവെച്ചത്. ആദ്യമായി അഭിനയിച്ചത് നാടകത്തിലൂടെയാണ്. നാടകത്തിൽ നിന്നും മോഡലിംഗിലേക്കും മോഡലിംഗിൽ നിന്ന് അഭിനയത്തിലേക്കുമായിരുന്നു അദ്ദേഹത്തിന്റെ ചുവടുവയ്പ്. മോഡലിംഗിൽ നിന്നുള്ള അഭിനയത്തിലേക്കുള്ള ചുവടുവയ്പ് വെറുതെ ആയിട്ടില്ല എന്ന് പറയാം. പവിത്രം എന്ന ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയിലെ നായകനായ വിക്രമിന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കാനുള്ള അവസരമാണ് ശ്രീകാന്ത് ശശികുമാറിനെ തേടിയെത്തിയത്. ഒരു മികച്ച നടൻ, അഭിനേതാവ് എന്നതിലുപരി നല്ലൊരു എഴുത്തുകാരനും സംവിധായകനും കൂടിയാണ് ശ്രീകാന്ത്. അദ്ദേഹത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും എന്ന് പറയാം. സോഷ്യൽ മീഡിയയിലും ശ്രീകാന്ത് സജീവമാണ്. തന്റെ റീൽസ് വീഡിയോകളും വിശേഷങ്ങളും എല്ലാം തന്നെയും സോഷ്യൽ മീഡിയാസിലൂടെ അദ്ദേഹം പങ്കുവയ്ക്കാറുണ്ട്. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ശ്രീകാന്തിന് സ്വന്തമായി. എനിക്ക് ലഭിച്ചിരിക്കുന്ന കഥാപാത്രം വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ശ്രീകാന്ത് കൈകാര്യം ചെയ്യുന്നത്. ഒരുപാട് ആക്ഷൻസും ഡയലോഗ്സും എല്ലാമുള്ള ഒരു നായക കഥാപാത്രം തന്നെയാണ് വിക്രമിന്റേത്. വളരെ മികച്ച രീതിയിൽ തന്നെ അദ്ദേഹം അത് കൈകാര്യം ചെയ്യും. ശരിക്കും നടൻ എന്നതിലുപരി റൈറ്ററായും ഡയറക്ടറായും പ്രവർത്തിക്കുന്നുണ്ട്. ഫൈറ്റർ എന്ന ഷോർട്ട് ഫിലിമും സംവിധാനം ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഓടി എന്ന ഷോർട്ട് ഫിലിമിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ തലക്കുറി എന്ന സിനിമയ്ക്ക് വേണ്ടി തിരക്കഥയും എഴുതിയിട്ടുണ്ട് ശ്രീകാന്ത്. വിക്രം എന്ന ശക്തമായ നായക കഥാപാത്രത്തിലൂടെ ഇപ്പോൾ കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായി മാറിയിരിക്കുകയാണ് താരം. പരമ്പരയിലെ വിക്രമിന്റെ കഥാപാത്രത്തിന്റെ നായികയായി വേദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രമുഖ സിനിമാ നടി സുരഭി സന്തോഷ്. സിനിമയിലൂടെ സീരിയലിലേക്ക് എത്തിയ നടിയാണ് സുരഭി. ഇന്നിപ്പോൾ ഇരുവർക്കും നിരവധി ഫാൻസ് പേജുകളും സോഷ്യൽ മീഡിയയിൽ നിലവിലുണ്ട്. തന്റെ ആദ്യ പരമ്പരയിലൂടെ തന്നെ ഇത്രയധികം ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നാണ് ശ്രീകാന്ത് പറയുന്നത്. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണമെന്നും താരം അറിയിക്കുന്നുണ്ട്. പരമ്പരയിലെ വളരെ ബോൾഡായിട്ടുള്ള കഥാപാത്രങ്ങളാണ് വിക്രമും വേദയും. അതുകൊണ്ട് തന്നെ മറ്റു പരമ്പരകളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ നായികയും നായകനും. അതുകൊണ്ടാണ് ഇത്രയധികം ആരാധകരെ പവിത്രം എന്ന സീരിയലിനും അതുപോലെ ഈ ജോഡികൾക്കും സ്വന്തമാക്കാൻ സാധിച്ചത്.